കർത്താവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുകൂടി സന്ദേശം കേൾക്കുന്ന എല്ലാ അനുഗ്രഹീതരായ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിലെ ധ്യാനത്തിന് വേണ്ടി ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു, അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തിയെന്ന് മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു. ഈ ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ, യേശു നയീൻ എന്ന പട്ടണത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ പട്ടണത്തിൻ്റെ വാതിലിനോടടുത്തപ്പോൾ മരിച്ചു ഒരുത്തവനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അമ്മയ്ക്ക് ഏകജാതനായ ഒരു മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിൽ വലിയൊരു പുരുഷാരം അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവൾ ഒറ്റയ്ക്കല്ല, അവളോട് കൂടെ ഒരു വലിയ ജനസമൂഹം ഈ യാത്രയിലുണ്ട്. അവളെ കണ്ടിട്ട് കർത്താവിന് അവളോട് മനസ്സലിഞ്ഞു. ഇന്ന് ഈ പ്രഭാതത്തിനെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക വ്യഥകളുടെ നടുവിൽ ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ ആരുമില്ലാതിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തേക്ക് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും, നിങ്ങളെ ധൈര്യപ്പെടുത്തും. കരയണ്ട എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കരയുന്ന വിഷയത്തിൻ്റെ അകത്ത് കർത്താവ് എന്നീ പ്രഭാതത്തിൽ നിങ്ങളോട് പറയും, നിങ്ങൾ കരയണ്ട. നീ കരയുന്ന വിഷയത്തിനൊരു വിടുതലുമായി കർത്താവ് നിങ്ങളുടെ അരികിലുണ്ട്, നിങ്ങളുടെ ചാരയുണ്ട്. ഏതു വിഷയത്തെ ഓർത്താണോ നിങ്ങൾ കരയുന്നത്, കർത്താവ് പറയുന്ന ആ വിഷയത്തിൻ്റെ നടുവിൽ, ആ കരയുന്ന വിഷയത്തിൻ്റെ മധ്യത്തിൽ ഒരു മറുപടി നിൻ്റെ കൺമുമ്പിൽ നീ കാണാൻ പോകുകയാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന കുടുംബങ്ങളെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ കൈമാറുക. ഏതു വിഷയമാണോ നിന്റെ മനസ്സിനെ വേദനപ്പെടുത്തി മണിക്കൂറുകൾ നീ ദൈവത്തോട് കരയുന്നത്, ആ വിഷയത്തിൻ്റെ മധ്യത്തിൽ ആ വിഷയത്തിൻ്റെ ചില മറുപടികൾ നിന്റെ കൺമുമ്പിൽ കർത്താവ് നിങ്ങൾക്ക് കാണിക്കത്തക്ക വണ്ണം ചില ദൈവപ്രവർത്തികൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, മഞ്ചം ചുമന്നു കൊണ്ടൊരു കൂട്ടം പേർ പുറത്തേക്ക് വന്നു. ചുമന്നു മാറ്റുന്ന ചിലത്, ചുമന്നു മാറ്റുന്ന ചിലത്, ചിലർ ചുമന്നു മാറ്റുക, അവരുടെ ദൗത്യം ഇത് ചുമന്ന് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഈ ചുമക്കുന്നവരുടെ ലക്ഷ്യം. എന്നാൽ അവർ ചുമന്നു മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് പകൽ ഈ പ്രഭാതത്തിൽ ഞങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും കൊണ്ട് ചുമന്നു മാറ്റിക്കളയാൻ, എവിടെയെങ്കിലും കൊണ്ട് മാറ്റിക്കളയാൻ വേണ്ടി ശ്രമിക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ ചുമന്നു മാറ്റുവാൻ, എന്നേക്കുമായി മാറ്റിക്കളയാൻ, എന്നേക്കുമായി ഒരിടത്ത് കൊണ്ട് അടിയറ വെപ്പിക്കുവാൻ ശത്രുവായവൻ തന്ത്രങ്ങൾ നിങ്ങൾക്കെതിരെ മനയുമ്പോൾ ആ ചുമക്കുന്ന വിഷയത്തിൻ്റെ മധ്യത്തിൽ ഒരു വിടുതലയക്കുവാൻ ചുമക്കുന്നവർ നിൽക്കത്തക്കവണ്ണം ചുമന്ന് എവിടെയെങ്കിലും കൊണ്ട് അവരുടെ ദൗത്യം തീർത്ത ശേഷം പോണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്.
പക്ഷെ ചുമന്നു മാറ്റുന്ന വിഷയത്തെ കർത്താവ് ഇന്നു പകൽ തൊടും, നിങ്ങൾക്ക് വേണ്ടി തൊടും. അതിന്റെ മേൽ ഒരത്ഭുതം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങളുടെ കണ്ണുനീര് പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മധ്യത്തിൽ ഒരു വിടുതലായി മാറും. ഒരു ഉയർപ്പ് നിങ്ങളുടെ വീടിന്റെ അകത്ത് വെളിപ്പെടും. നിങ്ങൾ കരയുന്ന വിഷയത്തിന്റെ മധ്യത്തിൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് കണ്ണു തുറന്ന് കാണത്തക്കവണ്ണം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചില അത്ഭുതങ്ങൾ ചെയ്യും. വിശ്വസിക്കുക. കരയുന്ന വിഷയത്തിന്റെ മധ്യത്തിൽ ചില ദൈവപ്രവൃത്തി നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ കണ്ണാലെ അത് കാണത്തക്കവണ്ണം കർത്താവ് നിങ്ങൾക്കായി അത്ഭുതം ചെയ്യും. God bless you.